ഏ ക്രിസ്റ്റീന, നീ എവിടെയായിരുന്നു? നിനക്ക് വേണ്ടി ഞങ്ങൾ മുട്ടുമേ നിൽക്കുമായിരുന്നു, ഞങ്ങൾ നിലവിളിക്കായിരുന്നു, നിനക്ക് എന്നാ പറ്റിയത്? അവൾ പറഞ്ഞു, സ്തോത്രം, അതെ, ഞാനിങ്ങനെ കിഡ്നാപ്പ് ചെയ്യപ്പെട്ടു. അർത്ഥം ഞാൻ ചുരുക്കി പറയട്ടെ, നിന്റെ വിശ്വാസം എന്ന പരിച നീ ഉയർത്തുമ്പോൾ നീ കാണുന്ന മണ്ഡലത്തിൽ മാത്രമല്ല, കാണാത്ത മണ്ഡലത്തിലും നിന്റെ സന്തതിയായിരിക്കുന്നിടത്ത് സംരക്ഷണയുണ്ട്. നിനക്കവരെ തൊടുവാൻ കഴിയുന്നില്ല, പക്ഷേ തൊടുന്ന ആണിപ്പഴുതുള്ള ഒരു കരമുണ്ട്. നിനക്കവരെ കാണാൻ കഴിയുന്നില്ല, കാണുന്ന ഒരു കണ്ണുണ്ട്. In the name of Jesus, hallelujah. പ്രസന്റിൽ മാത്രമല്ല ഫ്യൂച്ചറിലും ദൈവത്തിന്റെ സംരക്ഷണയുണ്ട്. വിശ്വാസം എന്ന പരിച. എബ്രായർ 12:2 പറയുന്നു, ജീസസ് is our faith. യേശുവാണ് നമ്മുടെ വിശ്വാസം. യേശുവാണ് നമ്മുടെ വിശ്വാസം. വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായി യേശു. So Jesus is our faith. യേശുവാണ് നമ്മുടെ വിശ്വാസം.